ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു വീഡിയോയിൽ കുപ്പച്ചീരയും ചീരയും ചേർത്തുള്ളൊരു തോരനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നോക്കാം. വീടിനോട് ചേർന്ന് നിറയെ കുപ്പച്ചീര കിളിച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് ഇച്ചിരി കുപ്പച്ചീര തോരനും അതിൻ്റെ കൂടെ കുറച്ച് സാധാ ചീരയും കൂടെ ചേർത്തൊരു തോരൻ വയ്ക്കാമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോഴത്തെ ചീരയൊക്കെ കഴുകി തോരാൻ വെച്ചു. അതൊക്കെ തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ ചീര ഇങ്ങനെ പിടിച്ച് കുനു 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 കുനാന്ന് അരിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അരിയാൻ കുറച്ച് ഇച്ചിരി താമസം ഉണ്ടെങ്കിലും അത് വേവാൻ പ്രയാസമൊന്നുമില്ല. ഒരു അരിയുന്ന താമസമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുപ്പച്ചീരയും രണ്ട് സാധാ കുറച്ച് സാധാ ചീരയും ചേർത്തിട്ടാണ് അരിയുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത് ഒരു തോരൻ വെക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അരിഞ്ഞെടുക്കുന്നത്. ഇതിനി ഒരു ഇച്ചിരി നേരം എടുക്കും ഇനിയിപ്പോൾ അരിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നോക്കാം, നമുക്ക് കൈ മുറിയുമോ എന്നറിയില്ല, എന്നാലും സ്പീഡിൽ അരിഞ്ഞെടുക്കട്ടെ, ഉച്ചക്കത്തേക്കുള്ളതല്ലേ. അപ്പോളിങ്ങനെ നിന്ന് ക്ഷീണിച്ചപ്പോഴും കുറച്ച് നേരം ഇരുന്ന് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അരിച്ചിലിനി ഇരുന്നിട്ടാവാമെന്ന് കരുതി. അപ്പോൾ വീണ്ടും കുനു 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 കുനാന്ന് അരിയാൻ തുടങ്ങുകയാണ്. ഇച്ചിരി സ്പീഡ് കൂട്ടിയാലോ എന്ന് ചിന്തിച്ച് സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു. അരിഞ്ഞെടുക്കുന്ന വെച്ച് താമസമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി അരിയാൻ തുടങ്ങി. എന്നിട്ട് സ്പീഡ് അങ്ങോട്ട് കിട്ടുന്നില്ല, ഇനി അരിയാനിരിക്കുന്നതേ ഉള്ളൂ. വേഗം തീരുമെന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും വീണ്ടും ഞാൻ അരിയുകയാണ്. ഏതോ മത്സരമാണെന്നുള്ള രീതിയിലാണ് അരിയുന്നത്. അരിഞ്ഞരിഞ്ഞരിഞ്ഞ് എവിടെയാകുമോ എന്തോ എന്നറിയില്ല. വീണ്ടും വീണ്ടും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ തീരാറായി വരുന്നുണ്ട്. അതിനുള്ള സമാധാനമായി. കുറച്ചുകൂടിയുണ്ട്, അതും കൂടി വേഗത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അത് വേഗം വേഗം ആക്കാനാണ് നോക്കുന്നത്. ഓക്കെ, ഏകദേശമൊക്കെ തീർന്നു. ആയുധം വെച്ച് കീഴടങ്ങി. അപ്പോൾ ചീരയെല്ലാം ഏകദേശം എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പ് ചേർത്ത് നോക്കാം. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഉപ്പും ചേർത്ത് ഞാൻ നേരത്തെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് ഇനി അത് കടുവറുത്ത് ചീരയും കൂടെ തട്ടിയിട്ട് നമുക്ക് അതത് റെഡിയാക്കിയെടുക്കാം എന്നുള്ളൊരു ചെറിയൊരു പ്രോസസ്സ് കൂടി ഇനിയേ ഉള്ളൂ. അപ്പോൾ കടുകൊക്കെ ഒന്ന് വറുത്ത് അരപ്പ് അതിൽ തട്ടിയിട്ടിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് കടുകുമായിട്ടൊന്ന് ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചീരയും കൂടെ തട്ടിയിട്ട് ഒന്ന് ആ അരപ്പും കൂടി ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ആവി കയറ്റാൻ വേണ്ടി ഒന്ന് കമത്തി വെച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഒരിച്ചിരി നേരം ഒന്ന് ഇളക്കി അരപ്പ് എല്ലായിടവും ഒന്ന് പിടിപ്പിച്ച് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തല്ലി പൊത്തി വെച്ചിട്ട് നമ്മൾ ഒരടപ്പിട്ട് അടച്ച് കുറച്ച് അടപ്പ് വെച്ച് അടച്ച് പിന്നെ ആവി വീണ്ടും നോക്കുക, അത് വെന്തോന്ന് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് താഴെയുള്ളതെല്ലാം മുകളിലാക്കി ഒന്ന് തിരിച്ച് മറിച്ച് എന്താ മുകളിലാക്കി ഒന്ന് ഇളക്കി വീണ്ടും കുറച്ച് നേരം ഒന്ന് ആവി കയറ്റി വെക്കുക. ലാസ്റ്റ് നല്ലപോലെ വെള്ളം തോരാൻ വേണ്ടി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് ആവിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ചീരത്തോരൻ എടുക്കാം. അത് വെള്ളം നിന്നാൽ ചിലപ്പോൾ കുഴപ്പമായിരിക്കും, അതിന് വേണ്ടിയിട്ട്. ഓക്കെ ആയിട്ട്.